ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുമ്പൊരിക്കൽ ഒരു ആർട്ടിക്കിൾ നമ്മൾ വായിച്ചിരുന്നു, ഫേസ്ബുക്കിലൂടെയൊക്കെ ഒരുപാട് കറങ്ങി നടന്നിരുന്നു. ഒരു നടൻ ഭക്തിവേഷം ഒരുപാട് അഭിനയിച്ച് അഭിനയിച്ച് ഒടുവില് സീരിയൽ നടന ഒടുവിൽ അദ്ദേഹത്തിന് തോന്നുവാണ് അദ്ദേഹമാണ് അത് എന്ന് എന്ന് പറഞ്ഞതുപോലെയൊക്കെയാണ് ഇന്ന് മലയാള സിനിമയിൽ സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും ഒന്ന് സമാധാനിക്കാമായിരുന്നു. പക്ഷെ ഇത് മാന്യതയുടെ മുഖമൂടി അണിഞ്ഞ കുറെ നടന്മാരുടെ നടന വിസ്മയങ്ങളാണിന്ന് നമ്മൾ കാണുന്നത്. സ്ക്രീനിനു മുന്നിൽ സ്ത്രീകളെ ആരെങ്കിലും അപമാനിക്കുകയോ ബലാത്കാരം ചെയ്യുകയോ കയറി പിടിക്കുകയോ ഒക്കെ ചെയ്താൽ സ്ത്രീകളുടെ അഭിമാനത്തിനു വേണ്ടി യുദ്ധം ചെയ്ത് ഒടുവില് വില്ലനെ ഈ സ്ത്രീക്ക് വേണ്ടി അടിച്ച് തറ പറ്റിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്ന ഒരു വല്ലാത്തൊരു നായക വേഷമൊക്കെ അണിയുന്ന ആളുകളാണ് ഇന്ന് ദാ കെട്ടിപ്പിടിക്കുന്നതും പിച്ചി കീറാൻ ശ്രമിക്കുന്നതും. സ്ത്രീയാണ് എന്ന് കണ്ടാലുടനെ കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു. ഇവർക്ക് ഇത്രമാത്രം വൈകാരികതകളുണ്ടോ എന്ന് തോന്നിപ്പോകും. ഇതിനൊന്നും ഒരു നിയന്ത്രണമില്ല, ഇതിനൊന്നും ഒരു സമയവും നേരവും കാലവും ആളും ചില സാഹചര്യ പരിതസ്ഥിതികളൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നത് ഒരു പക്ഷേ ഈ വിഷയത്തിലുള്ള എൻ്റെ അജ്ഞത കൊണ്ടായേക്കാം എന്ന് ഞാൻ വിചാരിക്കുവാണ്. ഇപ്പോൾ ദാ ഒരമ്മ പെറ്റ മക്കളെല്ലാം പിഴച്ചു പോയോ എന്ന് ചോദിക്കേണ്ടുന്ന രൂപത്തിലേക്ക് അമ്മ എന്ന താരസംഘടന എത്തിയിരിക്കുന്നു. അതിൻ്റെ എല്ലാ ഭാരവാഹികളും, നിലവിലുള്ള സകലമാന ഭാരവാഹികളും രാജിവെക്കണം എന്ന ആവശ്യമാണ് ചർച്ചയാക്കാൻ സംഘടനയ്ക്കുള്ളിൽ ഡബ്ല്യു സി സി എ പിന്തുണയ്ക്കുന്ന കൂട്ടായ്മ ശ്രമിക്കുന്നത്. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പൃഥ്വിരാജിന്റെ വാക്കുകളെ മുൻനിർത്തിയാണ് ഈ നീക്കം. മോഹൻലാലിനും വലിയ പിഴവുകൾ ഹേമ കമ്മിറ്റിയുടെ പ്രതികരണത്തിൽ വന്നു. പലരും സിദ്ദീഖിന്റെ വിഷയങ്ങളും അതുപോലെ മുകേഷിന്റെയും മണിയൻപിള്ള രാജുവിന്റെയും ജയസൂര്യയുടെയും ഒക്കെ മാത്രം കാമഭ്രാന്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെയും രക്ഷപ്പെട്ടു പോകുന്ന നടന വിസ്മയത്തെ എന്തേ മാധ്യമങ്ങൾ കാണാതെ പോകുന്നത്? പീഡന ആരോപണമുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദീഖിന്റെ വാർത്താ സമ്മേളനവും വലിയ വീഴ്ച തന്നെയായിരുന്നു. ജോയിന്റ് സെക്രട്ടറി ബാബുരാജും ആരോപണ വിധേയനായിരിക്കുന്നു. രാജിവെച്ച സിദ്ദീഖ് മാതൃക ബാബുരാജ് കാണിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് നിലവിലെ ഭരണസമിതി മുഴുവൻ രാജിവെക്കണം എന്ന ആവശ്യം ചില മാധ്യമങ്ങളിൽ, ചില കോണുകളിൽ, ചില വ്യക്തികളിൽ, ചില സംഘടിതമായ ശ്രമങ്ങളിലൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നത്.
മോഹൻലാൽ രാജിവെച്ച് ജഗദീഷ് പ്രസിഡന്റ് ആകട്ടെ എന്നും ഒരു കോണിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇവരിൽ ആരാണ് തമ്മിൽ ഭേദം എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം എല്ലാവരും ഏതാണ്ട് ആരോപണ വിധേയരായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇനി ഒരാളെ എടുക്കുമ്പോൾ കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി ആരെയാണ് എടുക്കേണ്ടത്? നിലവിലെ ഭരണസമിതി മുഴുവനും രാജിവെച്ചിട്ട്, അതായത് മുഴുവനും അഴിച്ചു പണിയേണ്ടിയിരിക്കുന്നു. താരസംഘടനയായ അമ്മ മുഴുവനും അഴിച്ചു പണിഞ്ഞ് പുതിയ ആളുകളെ പുതിയ സ്ഥാനങ്ങളിൽ കൊണ്ടുവരണം. ഇനിയിപ്പോ ജഗദീഷിനെ പ്രസിഡന്റ് ആക്കാനാണ് പുതിയ നിലപാട്. ഒരു വനിത വരട്ടെ സെക്രട്ടറി സ്ഥാനത്ത്, അങ്ങനെ അവർ ജനറൽ സെക്രട്ടറി ആകണം എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. നമ്മളാണല്ലോ സംവരണം കാണിച്ചു കൊടുക്കേണ്ടവരെ. നിലവിലെ ബൈലോ പ്രകാരം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഒരാളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ആളുകൾക്ക് ജനറൽ സെക്രട്ടറി ആക്കാം. വൈസ് പ്രസിഡന്റ് ജഗദീഷിന് അതിന് ഇപ്പോ നിലവിൽ കഴിയുന്നില്ല. അതുകൊണ്ട് സുതാര്യമായ അമ്മയുടെ പ്രവർത്തനത്തിന് എല്ലാവരുടെയും രാജി അനിവാര്യമാണ്. ജനറൽ ബോഡി യോഗം ചേർന്ന് തുടർ തീരുമാനങ്ങൾ വേണമെന്നാണ് ആവശ്യം മുന്നോട്ട് വരുന്നത്. പീഡന പരാതികൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് അമ്മ എന്ന താരസംഘടനയ്ക്ക്. മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനെതിരായ ആരോപണവും ഗൗരവത്തോടെ തന്നെയാണ് അമ്മയെ വിമർശിക്കുന്ന ആളുകൾ കാണുന്നത്. ജഗദീഷിനെ ജനറൽ സെക്രട്ടറിയാക്കി സംഘടനയിൽ പിടിമുറുക്കുന്നതിനു വേണ്ടിയായിരുന്നു എതിർചേരിയുടെ ശ്രമം. എല്ലാ മേഖലയിലും എന്നതുപോലെ വല്ലാത്ത ഒരു മത്സര ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു മേഖല കൂടിയായി സിനിമാ മേഖല. ഇപ്പോൾ നിലവിലെ ബൈലോ പ്രകാരം ഒരുപാട് ലിമിറ്റുകളുണ്ട് ഓരോ സ്ഥാനങ്ങൾ മാറ്റി പുതിയ പുതിയ വ്യക്തിത്വങ്ങളെ അവരോധിക്കുന്നതിന്. അതുകൊണ്ട് തന്നെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ആദ്യം മോഹൻലാല് രാജിവെക്കണം. ഇതൊക്കെ ജഗദീഷിനെ അധ്യക്ഷനാക്കി അമ്മയെ പുതിയ ഒരു വഴിയിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കരുത്ത് പകരുന്നതാണ് എന്നും ഒരു ഭാഗത്ത് വിമർശനം ഉയരുന്നുണ്ട്. അങ്ങനെ വന്നാൽ വിമത വിഭാഗത്തെ നയിക്കാൻ പൃഥ്വിരാജ് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അന്വേഷിക്കപ്പെടണമെന്ന് നടൻ പൃഥ്വിരാജ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് പൃഥ്വിരാജ് ഈ രൂപത്തിലുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചത്. അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ആരോപണങ്ങൾ കള്ളമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
ഇരകളുടെ പേരുകളാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ടത്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ നിയമം അനുശാസിക്കാത്തിടത്തോളം കാലം ആ പേരുകൾ പുറത്തുവിടാൻ നിയമ തടസ്സമുണ്ടെന്ന് കരുതുന്നില്ല എന്നും പൃഥ്വിരാജ് പറഞ്ഞു. അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് എനിക്ക് ചുറ്റുമുള്ള തൊഴിലിടം സംരക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിൽ ഉത്തരവാദിത്വം തീരുന്നില്ല. ഞാനതിലില്ല എന്ന് സ്ഥാപിക്കുന്ന സ്ഥലത്ത് തീരുന്നതല്ല എന്റെയോ നിങ്ങളുടെയോ ഉത്തരവാദിത്വം. ആരാണ് പവർ ഗ്രൂപ്പ്? എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല പവർ ഗ്രൂപ്പിനെ. അതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ഇല്ല എന്ന് അവകാശപ്പെടാനും ഞാനില്ല എന്ന് പൃഥ്വിരാജ് പറഞ്ഞു വെച്ചു. അവര് കാരണം ബാധിക്കപ്പെട്ട ആളുകൾ മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ പ്രയാസം കേൾക്കണം, പരിഹരിക്കണം. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതിനെ നിർവീര്യമാക്കണം. ശക്തമായ നടപടികളും ഇടപെടലുകളും അമ്മ എന്ന താരസംഘടനയുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതാണെന്നും പൃഥ്വിരാജ് പറഞ്ഞു. സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മര്യാദയുടെ ഭാഗമായി ചെയ്യേണ്ടത് ആ സ്ഥാനത്ത് നിന്ന് മാറി അന്വേഷണം നേരിടുക എന്നതാണ്. കാരണം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അന്വേഷണം നേരിടാൻ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ബാബുരാജിനെതിരായ താക്കീത് കൂടിയാണ്. ആക്രമിക്കപ്പെട്ട നടി തിരികെ താരസംഘടനയിലേക്ക് എത്തട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ഡബ്ല്യു സി സിയുടെ പേരിൽ അമ്മ വിട്ടുപോയ എല്ലാവരുടെയും സംഘടനയുടെ എല്ലാ ആളുകളെയും താരസംഘടനയുടെ ഭാഗമാക്കാനാണ് പൃഥ്വിരാജിന്റെ ശ്രമം. അമ്മയുടെ തലപ്പത്തു മാറ്റം വന്നാൽ അവരെല്ലാവരും മടങ്ങിയെത്തുമെന്നും പറയുന്നു. വിലക്കിന്റെ കാര്യത്തിൽ പാർവതിക്ക് മുമ്പ് നിങ്ങളുടെ മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ? നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് ഓരോരുത്തരുടെയും വ്യക്തിപരമായ അവകാശമാണ്. പക്ഷെ ഇതേ കാര്യം തന്നെ ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുടെ ഭാഗത്തു നിന്നും വരുമ്പോൾ അത് പലപ്പോഴും പ്രതിധ്വനിക്കുന്നത് നിരോധനമായിട്ടാണ്. ഇന്നും സംഘടിതമായ രീതിയിൽ തന്നെ ഒരാളുടെ തൊഴിലവസരം നിഷേധിക്കപ്പെടുന്നെങ്കിൽ അത് കണ്ണു തുറന്ന് കാണണം, അത് പരിഹരിക്കപ്പെടണം. അങ്ങനെ ചെയ്യാൻ ആർക്കും അവകാശമോ അധികാരമോ ഇല്ല. ഇതിനെയാണ് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ടാകാനേ പാടില്ല എന്നും പൃഥ്വിരാജ് പറഞ്ഞു വെച്ചു. സാധാരണ ബംഗാളികൾക്ക് ജോലി കൊടുത്തിരുന്ന മലയാളിയെ കുറിച്ച് നമുക്കറിയാം. നമ്മളെല്ലാവരും ഒരു പക്ഷേ നമ്മുടെ വീട്ടിൽ എന്തിനെങ്കിലുമൊക്കെ പേരില് ബംഗാളിയെ വിളിച്ചിട്ടുള്ളവരാണ്, അവർക്ക് പണി കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ബംഗാളി പണി കൊടുത്ത മലയാളി എന്ന അപരനാമത്തിൽ കൂടി നമ്മുടെ നാട്ടിൽ സംവിധായകർ അറിയപ്പെടുന്നു.
അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്നാണ് നടൻ ഷമ്മി തിലകൻ പറഞ്ഞത്. വിവാദങ്ങളിൽ മോഹൻലാൽ മറുപടി പറയുമോ എന്ന് തനിക്ക് സംശയമുണ്ടെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിദ്ദീഖ്, രഞ്ജിത്ത് തുടങ്ങിയവർക്കെതിരെ ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് ഷമ്മി തിലകൻ പ്രതികരിച്ചത്. മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടോ? ഉപ്പ് തിന്നുന്നവരാരായാലും വെള്ളം കുടിക്കും. ഉപ്പ് തിന്നുന്നവർ വെള്ളം കുടിച്ചേ പറ്റൂ. അതാരാണെങ്കിലും ഞാനടക്കം ഭയത്തോടെയാണ് ജീവിക്കുന്നതെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. ഹേമ കമ്മിറ്റിയാണ് പവർ ഗ്രൂപ്പ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടിൽ അതിന് തെളിവുണ്ട്. ആ തെളിവുകൾ പ്രകാരമേ ആ ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ട് എന്ന് പറയാൻ സാധിക്കൂ. ഉടയേണ്ടുന്ന വിഗ്രഹങ്ങൾ ഉടയണം. വിശ്വാസവഞ്ചന കാണിച്ച വിഗ്രഹങ്ങൾ ഉടച്ച് കളയണം. സിദ്ദീഖിന്റെ രാജി കാവ്യനീതിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ എന്റെ അച്ഛൻ അങ്ങനെ തോന്നുന്നുണ്ടാകുമെന്നും ഷമ്മി തിലകൻ പറഞ്ഞു. രണ്ട് പെഗ്ഗടിച്ചപ്പോൾ താൻ മമ്മൂട്ടിയും ഓവറായ കൊച്ചുപ്രേമൻ മോഹൻലാലുമായ കഥ പറഞ്ഞിരിക്കുകയാണ് നടൻ കൊല്ലം തുളസി. അമേരിക്കൻ പ്രവാസി സുഗുണൻ ഞെക്കാട് രചിച്ച Appu tale of a villager എന്ന ഇംഗ്ലീഷ് നോവലിന്റെ പ്രകാശന ചടങ്ങിൽ അമേരിക്കൻ സന്ദർശന വേളയിൽ മമ്മൂട്ടിയായി അഭിനയിക്കേണ്ടി വന്ന സംഭവം അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ഈ അവസരത്തിൽ. ഒരു പക്ഷേ അതും ഇന്നീ നടക്കുന്ന സംഭവ വികാസങ്ങളുമൊക്കെയായി എന്തെങ്കിലുമൊക്കെ ബന്ധം ഇല്ലാതില്ല.